കോട്ടയത്ത് മുൻ MP Suresh കുറുപ്പിനെ അറിയില്ലേ? അന്നും ഇന്നും സൗമ്യത മുഖമുദ്രയാക്കിയ സുരേഷ് കുറുപ്പിന് എതിരാളികൾക്കിടയിൽ ജെന്റിൽമാൻ പരിവേഷമാണുള്ളത്. UDFന് ഏറെ വേരോട്ടമുള്ള കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലും ഏറ്റുമാനൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും പലതവണ സുരേഷ് കുറുപ്പ് ജയിക്കാൻ കഴിഞ്ഞതും രാഷ്ട്രീയത്തിനതീതമായി ലഭിച്ച വോട്ടുകളായിരുന്നു. 982-ൽ ആദ്യ മത്സരത്തിൽ സിറ്റിംഗ് MP Scaria തോമസിനെതിരെ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ 5853 വോട്ടിൻ്റെ അട്ടിമറി ജയം നേടിയായിരുന്നു കുറുപ്പിൻ്റെ തുടക്കം. ഇന്ദിരാഗാന്ധി വധത്തെ തുടർന്ന് സഹതാപ തരംഗം ആഞ്ഞടിച്ച് ഇടതുപക്ഷം മൊത്തം നിലംപൊത്തിയ ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ജയിച്ച ഏക CPM MP Suresh Kurup മാത്രമായിരുന്നു. 4 തവണ MP ആയപ്പോൾ രമേശ് ചെന്നിത്തല, PC Chacko തുടങ്ങിയ വമ്പന്മാരെ തോൽപ്പിക്കാനും കുറുപ്പിന് കഴിഞ്ഞു. സുരേഷ് കുറുപ്പ് പറയുന്നു, 982-ൽ മത്സരിക്കുമ്പോൾ SFI സംസ്ഥാന പ്രസിഡന്റാണ്. മണ്ഡലത്തിലെ ഭൂരിപക്ഷം വീടുകളിലും SFI പ്രവർത്തകർ കയറിയിറങ്ങി. CMS കോളേജിലെ ഗുരുക്കന്മാരായ അധ്യാപകർ പ്രത്യേക പ്രസ്താവന ഇറക്കി വീട് കയറി. CPM സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ വെച്ച് ആദ്യ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോസ്റ്റർ ഇറക്കുന്നതും അന്നാണ്. യുവ സ്ഥാനാർത്ഥി എന്ന നിലയിൽ മാധ്യമങ്ങൾ നല്ല പ്രചാരണം നൽകി. N Sreedharan, Vaikom Viswan, MA Baby, doctor Thomas Isaac തുടങ്ങിയവരൊക്കെ പ്രചാരണ രംഗത്തുണ്ടായിരുന്നു. വിദ്യാർത്ഥികളും യുവാക്കളും വേറിട്ട പ്രചാരണ തന്ത്രങ്ങളുമായി ഇറങ്ങിയത് പ്രയോജനം ചെയ്തതുകൊണ്ടാണ് UDFൻ്റെ കുത്തക സീറ്റിൽ അട്ടിമറി വിജയം നേടാനായത്. 980-ലെ തെരഞ്ഞെടുപ്പിൽ സുരേഷ് കുറുപ്പ് കന്നി വോട്ട് ചെയ്തത് അന്ന് CPM മുന്നണിയിലായിരുന്ന സ്കറിയ തോമസിനായിരുന്നു. ബൂത്തിലിരുന്ന കുറുപ്പ് സ്കറിയ തോമസിന് സ്ലിപ്പ് എഴുതി കൊടുത്തതും കൗതുകമായിരുന്നു. 2 വർഷം കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ സ്കറിയ തോമസ് എതിരാളിയായതും യാദൃച്ഛികമാകാം. ഏതായാലും ഒരു കാര്യം സത്യമാണ്, പ്രവർത്തിച്ചാൽ വിജയിക്കാം.